നാടിന്റെ നോവായ വാളയാർ ആൾക്കൂട്ട കൊലയിൽ രാം നാരായണന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് കേരളം. പത്ത് ലക്ഷത്തിൽ കുറയാത്ത സഹായധനം നൽകും. സർക്കാർ ഒപ്പമെന്ന് മുഖ്യമന്ത്രി. റാം നാരായൺ ആർ എസ് എസിന്റെ വംശീയ വിദ്വേഷത്തിന്റെ ഇരയെന്ന് മന്ത്രി M B Rajesh.
R S S ഉണ്ടാക്കിയ ഒരു വിദ്വേഷ രാഷ്ട്രീയം, വംശീയ വിദ്വേഷം, അതാണ് ഇതിന്റെ കാരണം എന്നതാണ്.
പ്രതികൾ മർദ്ദിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെ ബി ജെ പി ആക്രമണം. കുട്ടികളെ ആക്രമിച്ചത് CPIM എന്നെഴുതിയ ഡ്രം ഉപയോഗിച്ചതിന്. വാദ്യോപകരണങ്ങൾ ഉൾപ്പെടെ നശിപ്പിച്ച് ബി ജെ പി പ്രവർത്തകന്റെ പരാക്രമം. കാളാണ്ടിത്തറ സ്വദേശി അശ്വിൻ രാജ് അറസ്റ്റിൽ. അവയവദാനത്തിൽ കാരുണ്യ മാതൃകയായി കേരളം. രാജ്യത്താദ്യമായി ജനറൽ ആശുപത്രിയിലെ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കൊരുങ്ങി കൊച്ചി. കൊല്ലം സ്വദേശി ഷിബുവിന്റെ അവയവവുമായി എയർ ആംബുലൻസ് ഉടൻ കൊച്ചിക്ക് പുറപ്പെടും. ഷിബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചത് വാഹനാപകടത്തിൽ. ഹൃദയം നൽകുന്നത് നേപ്പാൾ സ്വദേശിനിക്ക്. കൈക്കൂലി കേസിൽ ജയിൽ ഡിഐജി എം കെ വിനോദ് കുമാറിന്റെ തൊപ്പിത്തെറിക്കും. സസ്പെൻഷന് ശുപാർശ ചെയ്ത് വിജിലൻസ് മേധാവി. അനധികൃത സ്വത്ത് സമ്പാദനത്തിലും അന്വേഷണം തുടങ്ങി. ഡി ഐ ജിയുടെ വീട്ടിലും ക്വാർട്ടേഴ്സിലും പരിശോധന നടത്തി vigilance. News Malayalam big breaking. ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ക്ലീൻ ചിറ്റ്. ലഹരി ഉപയോഗത്തിന് തെളിവ് കണ്ടെത്താനായില്ല എന്ന് പോലീസ്. ഷൈനെയും സുഹൃത്തിനെയും പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകും. നടപടി ഫോറൻസിക് റിപ്പോർട്ടും നടന് അനുകൂലമായതോടെ. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കനത്ത തിരിച്ചടിയിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് C P I M. Vote നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് കണ്ടെത്താൻ ഇരുപത്തിരണ്ട് ചോദ്യങ്ങളുമായി നേതൃത്വം. സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച പറ്റിയോ എന്നതടക്കം ഇഴകീറി പരിശോധിക്കും. ഉത്തരം തേടുന്നത് ബൂത്ത് തലത്തിൽ. ന്യൂസ് മലയാളം ബിഗ്ഗസ്റ്റ്. പിടിവലി മുറുകിയ കൊച്ചി കോർപ്പറേഷൻ മേയർ പദവിയിൽ ക്ലൈമാക്സ്. ടേം വ്യവസ്ഥയിൽ പദവി പങ്കിടാൻ കോൺഗ്രസിൽ തീരുമാനം. രണ്ടര വർഷം വീതം ദീപ്തി മേരി വർഗീസും ഷൈനി മാത്യുവും മേയർമാരാകും. ഇരുവരും സമ്മതപത്രം ഒപ്പിട്ട് നൽകി. ലീഗിന് ഡെപ്യൂട്ടി മേയർ പദവിയില്ല. തൃശൂർ കോർപ്പറേഷനിൽ തീരുമാനം നീളുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ നടപടികളിലേക്ക് കോൺഗ്രസ്. സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ഈ മാസം അവസാനത്തോടെ. ജില്ലകളുടെ ചുമതല മുതിർന്ന നേതാക്കൾക്ക് നൽകും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ യു ഡി എഫ് യോഗം കൊച്ചിയിൽ പുരോഗമിക്കുന്നു.
പ്രധാനമന്ത്രിക്കൊപ്പമുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ചായ സൽക്കാരത്തെ പരിഹസിച്ച് ജോൺ ബ്രിട്ടാസ് എം പി. നടപടി മഹാത്മാഗാന്ധിക്ക് ഉദകക്രിയ ചെയ്യുന്നതിന് തുല്യം.
ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ പട്ടിണി പാവങ്ങളോട് ഇതുപോലുള്ള യുദ്ധപ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അവിടെ പോയി വെടിവട്ടം നടത്തണമെങ്കിൽ അസാമാന്യ രാഷ്ട്രീയ ഉളുപ്പ് വേണം. ഉദകക്രിയക്കാണോ ഇവരെവിടെ പോയതെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യം.
രമേശ് ചെന്നിത്തല ഷേക്സ്പിയർ നാടകത്തിലെ ദുരന്ത കഥാപാത്രത്തെ പോലെയെന്നും ജോൺ ബ്രിട്ടാസ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രതിരോധിച്ചെന്ന് സ്ഥാപിക്കാൻ വിചിത്രവാദവുമായി പാക് സംയുക്ത സൈനിക മേധാവി. സിന്ദൂറിനെ തടയാൻ പാകിസ്ഥാന് ദൈവിക സഹായം ലഭിച്ചെന്ന് അസീം മുനീർ. പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറുന്ന തീവ്രവാദികളിൽ ഭൂരിഭാഗവും അഫ്ഗാൻ പൗരന്മാരെന്നും ആരോപണം. ബംഗ്ലാദേശി യുവജന നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിക്ക് നേരെ വെടിയുതിർത്തയാളെ തിരിച്ചറിഞ്ഞു. പ്രധാന പ്രതി ഫൈസൽ കരീം മസൂദ് എന്ന് അന്വേഷണ സംഘം. ഫൈസൽ ബംഗ്ലാദേശിൽ തന്നെയുണ്ട് എന്ന് നിഗമനം. മുഹമ്മദ് യൂനസ് ഭരണകൂടത്തിൽ തീവ്രവാദികൾ പിടിമുറുക്കിയെന്ന് ഷെയ്ഖ് ഹസീന. വിവാദമായ എപ്സ്റ്റീൻ ഫയൽസിൽ വീണ്ടും ട്വിസ്റ്റ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റേതടക്കം അപ്രത്യക്ഷമായ ചിത്രങ്ങൾ വീണ്ടും സർക്കാർ വെബ്സൈറ്റിൽ. ചർച്ചയായ ചിത്രങ്ങൾ വീണ്ടും ഉൾപ്പെടുത്തിയത് കടുത്ത വിമർശനം ഉയർന്നതോടെ താൽക്കാലികമായി നീക്കം ചെയ്തു എന്ന വിശദീകരണവുമായി അമേരിക്കൻ നീതിന്യായ വകുപ്പ്. ബി ജെ പിക്കും കോൺഗ്രസിനും പിന്നാലെ സി പി എമ്മിന് ലഭിച്ച തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ കണക്കും പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ലഭിച്ചത് പതിനേഴ് കോടിയോളം രൂപ. കല്യാൺ ജ്വല്ലേഴ്സ് ഒരു കോടിയും മുത്തൂറ്റ് ഗ്രൂപ്പ് അരക്കോടിയും നൽകി. ജോൺ ബ്രിട്ടാസ് പന്ത്രണ്ട് ലക്ഷം രൂപ പാർട്ടിക്ക് സംഭാവനയായി നൽകിയെന്നും കണക്ക്. K S R T C bus തടഞ്ഞ കേസിൽ തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും നോട്ടീസ്. നടപടി ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ. നോട്ടീസ് അയച്ചത് Thiruvananthapuram judicial first class magistrate കോടതി. ടി പി വധക്കേസ് കുറ്റവാളികൾക്ക് വീണ്ടും പരോൾ. മുഹമ്മദ് ഷാഫിയും ഷിനോജും പതിനഞ്ച് ദിവസത്തെ പരോളിൽ പുറത്തിറങ്ങി. പ്രതികൾക്ക് തുടരെ പരോൾ നൽകുന്നുവെന്ന വിമർശനം ഉയർന്നിട്ടും ജയിൽ അധികൃതർക്ക് കുലുക്കമില്ല. സ്വാഭാവിക നടപടിയെന്ന് വിശദീകരണം.
വളരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് ആ വിവരങ്ങൾ പുറത്തു വരുന്നത്. കേരളീയ പൊതുസമൂഹം അതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. വലിയ രീതിയിൽ ഈ പ്രോസസ്സിനെ അട്ടിമറിച്ചുകൊണ്ട് ഫേക്ക് വോട്ടർമാരെ വീണ്ടും ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാവരുത്. അത് ഗവൺമെൻറ് പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തണം.
എസ് ഐ ആറിൽ അജ്ഞാത വോട്ടർമാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നത് എന്ന് വി ടി ബൽറാം ന്യൂസ് മലയാളത്തോട്. സർക്കാർ ജാഗ്രത പാലിക്കണമെന്നും ഓർമ്മപ്പെടുത്തൽ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി വിജയത്തിന് വഴിയൊരുക്കിയത് വാർഡ് വിഭജനമെന്നും ബൽറാം ഹലോ മലയാളത്തിൽ.
പെരിന്തൽമണ്ണയിലെ മുസ്ലിം ലീഗ് ഓഫീസ് ആക്രമണത്തിൽ അഞ്ചു പേർ കസ്റ്റഡിയിൽ. ആക്രമണത്തെ തുടർന്ന് ആഹ്വാനം ചെയ്ത ഹർത്താൽ പിൻവലിച്ചു നേതൃത്വം. സി പി I എമ്മിൻ്റേത് എതിരാളികളെ ആക്രമിക്കുന്ന ഫാസിസ്റ്റ് രീതിയെന്ന് വി ഡി സതീശൻ.
കൊള്ളാൻ പറ്റില്ല. ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ്. ഞാൻ പറഞ്ഞത് ഇത് ഇടതുപക്ഷമൊന്നുമല്ല, ഇത് തീവ്ര വലതുപക്ഷമാണ്. ഒരു ഫാസിസ്റ്റ് സമീപനമാണ്. എതിരാളികളെ ഇല്ലാതാക്കുക, ഭയപ്പെടുത്തുക, മനസ്സിലായില്ലേ?
വസ്തുത മറച്ചുവെച്ച് യു ഡി എഫ് കള്ളം പറയുന്നുവെന്ന് സി പി ഐ എം ജില്ലാ നേതൃത്വം. ഒറ്റപ്പാലം ലക്കിടിയിൽ ടിപ്പറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും ദാരുണാന്ത്യം. മരിച്ചത് തിരുവില്വാമല സ്വദേശി ശരണ്യയും അഞ്ചു വയസ്സുകാരി ആദിശ്രീയും. ആലപ്പുഴ വളവനാട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. പത്തനംതിട്ടയിൽ ശബരിമല തീർത്ഥാടകരുടെ മിനി ബസ് നിയന്ത്രണം വിട്ട് അപകടം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി ഗതാഗത മന്ത്രി. ഓഫീസിൽ വരുന്നവരോട് മാന്യമായി പെരുമാറണമെന്ന് കെ ബി ഗണേഷ് കുമാർ. ആരെയും ഭയപ്പെടാതെ സത്യസന്ധമായി ജോലി ചെയ്യണം. പ്രീണിപ്പിക്കാൻ വരുന്നവരെ അപ്പോൾ തന്നെ പുറത്താക്കണമെന്നും മന്ത്രി.
ഉം. തുറന്ന് കൊന്ന് കുഴിച്ചിടാൻ ചില ശൗര്യം.
പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ ഭീതി പരത്തിയ കടുവ കൂട്ടിലായി. വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ വീണത് നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവ. വയനാട് പുൽപ്പള്ളിയിൽ ആളക്കൊല്ലി കടുവയെ വീണ്ടും ജനവാസ മേഖലയിൽ കണ്ടെന്ന് നാട്ടുകാർ. ക്രിസ്മസ് കളറാക്കാൻ ഒരുങ്ങി വിപണി. നക്ഷത്രങ്ങളും പുൽക്കൂടുകളും വാങ്ങാൻ വൻ തിരക്ക്. കൺസ്യൂമർ ഫെഡിന്റെ ക്രിസ്മസ് പുതുവത്സര വിപണികൾ സജ്ജം. ആറ് ജില്ലകളിൽ പ്രത്യേക ക്രിസ്മസ് ഫെയർ ഉണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. തമിഴ്നാട്ടിലെ മഹാബലിപുരത്ത് ക്രിസ്മസ് ആഘോഷവുമായി തമിഴക വെട്രി കഴകം. ചടങ്ങിൽ പങ്കെടുത്ത് വിജയിയും. പരിപാടി സംഘടിപ്പിച്ചത് കർശന നിയന്ത്രണങ്ങളോടെ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക ലക്ഷ്യം. തമിഴ്നാട്ടിലെ കരൂരിൽ ഭീമൻ കുടിവെള്ള സംഭരണി വീടിന് മുകളിലേക്ക് പതിച്ചു. അപകടം പഴക്കം ചെന്ന ടാങ്ക് പൊളിച്ചുമാറ്റാനുള്ള ശ്രമത്തിനിടെ. വൻ ദുരന്തമൊഴിവായത് തലനാരിഴക്ക്. നഷ്ടപരിഹാരം നൽകണമെന്ന് വീട്ടുടമ.
കർണാടകയെ നടുക്കി വീണ്ടും ദുരഭിമാന കൊല. ഗർഭിണിയായ മകളെ അച്ഛനും ബന്ധുക്കളും ചേർന്ന് വെട്ടിക്കൊന്നു. കൊല്ലപ്പെട്ടത് പത്തൊൻപതുകാരിയായ മാന്യത പാട്ടീൽ. അരും കൊലയ്ക്ക് വഴിവെച്ചത് ഇതര ജാതിയിൽപ്പെട്ടയാളെ വിവാഹം കഴിച്ചത്. ന്യൂസിലാൻഡുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ട് ഇന്ത്യ. മറൈൻ ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി ചുങ്കത്തിൽ വൻ ഇളവ്. എണ്ണായിരത്തി എണ്ണൂ എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി ചുങ്കത്തിലും ഇളവുണ്ടാകുമെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ. മഞ്ഞ് പുതച്ച് കാശ്മീർ താഴ്വര. സീസണിലെ ആദ്യ മഞ്ഞുവീഴ്ചയോടെ കശ്മീർ ശൈത്യകാലത്തിലേക്ക്. വരും ദിവസങ്ങളിൽ മഞ്ഞുവീഴ്ച കനക്കും എന്ന മുന്നറിയിപ്പ്. അപകട സാധ്യത കണക്കിലെടുത്ത് ബന്ദിപ്പോര ഗുരൈസ് റോഡ് അടച്ചു. ഇന്തോനേഷ്യയിലെ ജാവയിൽ ബസ് മറിഞ്ഞ് പതിനഞ്ച് മരണം. അപകടത്തിൽപ്പെട്ടത് ജക്കാർത്തയിൽ നിന്ന് യോഗ്യകാർത്തയിലേക്ക് പോയ ബസ്. നിയന്ത്രണം വിട്ട ബസ് ഡിവൈഡറിലിടിച്ച് മറിഞ്ഞെന്ന് ദൃക്സാക്ഷികൾ. വെനസ്വേലൻ കപ്പലുകളെ വിടാതെ അമേരിക്ക. ഉപരോധ നടപടികൾക്കെതിരെ മൂന്നാം എണ്ണക്കപ്പലും പിടിച്ചെടുത്തു. വ്യാജ പതാക സ്ഥാപിച്ച കപ്പൽ എന്ന വാദം. വെനസ്വേലക്കെതിരെ രൂക്ഷ വിമർശനം തുടർന്ന് ഡൊണാൾഡ് ട്രംപ്. ഡൽഹിയിൽ ബാബ രാംദേവ് പങ്കെടുത്ത സംവാദ പരിപാടിയിലെ നാടകീയ രംഗങ്ങൾ വൈറൽ. ഗുസ്തി പിടിക്കാൻ വെല്ലുവിളിച്ച രാംദേവിനെ വേദിയിൽ വെച്ച് മലർത്തിയടിച്ച് മാധ്യമപ്രവർത്തകൻ. രാംദേവിനെ തോൽപ്പിച്ചത് ജയ്ദീപ് കർണി. നൈജീരിയയിലെ സ്കൂളിൽ നിന്ന് സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളെ കൂടി മോചിപ്പിച്ചു. എല്ലാ ബന്ദികളും മോചിതരായെന്ന് സർക്കാർ. മുന്നൂറിലധികം വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയത് നവംബറിൽ. നോവിസാദ് ദുരന്തത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ച് സെർബിയ. തെരുവിലിറങ്ങി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ. പ്രക്ഷോഭം അഴിമതി വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവരെ റെഗുലർ ക്ലാസുകളിൽ നിന്ന് നീക്കിയതിന്. വെസ്റ്റ് ബാങ്കിൽ പത്തൊൻപത് ജൂത സെറ്റിൽമെന്റുകൾക്ക് കൂടി അനുമതി നൽകി ഇസ്രയേൽ. പുതിയ സെറ്റിൽമെന്റുകൾ പലസ്തീനികളെ ഒഴിപ്പിച്ച സ്ഥലത്ത്. മൂന്ന് വർഷം കൊണ്ട് എഴുപതോളം പുതിയ സെറ്റിൽമെന്റുകൾ ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിൽ സ്ഥാപിച്ചെന്ന് പീസ് now agency. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി ഡോക്യുമെന്ററി ഒരുങ്ങുന്നു. Comrade V S the lasting campaign സംവിധാനം ചെയ്യുന്നത് ബ്രിട്ടീഷ് സോഷ്യോളജിസ്റ്റും ചലച്ചിത്രകാരനുമായ ഇയാൻ മക്ഡൊണാൾഡ്.
Nivin Pauly നായകനായെത്തുന്ന സർവം മായയുടെ പുതിയ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്. എത്തിയത് ജനാർദ്ദനൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പോസ്റ്റർ. ചിത്രം ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അട്ടിമറിച്ച് ആസ്റ്റൺ വില്ല. യുണൈറ്റഡിന്റെ തോൽവി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. സ്പാനിഷ് ലീഗിൽ കുതിപ്പ് തുടർന്ന് Barcelona.
B C C International Sighting Lap is now live. Whoa, that's your winner!
കോഴിക്കോടിനെ ആവേശത്തിലാഴ്ത്തി Indian super cross racing. നിറഞ്ഞു കവിഞ്ഞ് E M S corporation stadium. ആവേശപ്പോരിൽ കിരീടം സ്വന്തമാക്കി ബിഗ് റോക്ക് മോട്ടോർ സ്പോർട്സ്. വിജയികൾക്ക് ട്രോഫി കൈമാറി ബോളിവുഡ് താരം സൽമാൻ ഖാൻ.
And I think this is what is the beauty of Supercross and motorsports, that you crash but you don't give up. And this is the moment, ladies and gentlemen, months of hard work, the way Big Rock Motorsports have proved to everyone that they are the champions.